ഹലോ ഗൈസ്, പുറത്ത് നല്ല പെരുത്ത മഴയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു അടപ്രഥമൻ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഞാൻ വെളുത്ത അട 200 ഗ്രാം എടുത്തു. അത് 20 മിനിറ്റ് നെയ്യൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴുകിയെടുക്കുക. പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. ആ അടയുടെ ആ ഒരു വെളുത്ത ആ ഊറലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അതിനുശേഷം നമുക്ക് ശർക്കരപ്പാനിയിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഈ അട ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അട ഇപ്പം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. കുറച്ചൊന്ന് വറ്റി വരട്ടെ. അതിന് ശേഷമേ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അതൊരു 3 കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വറ്റി വരേണ്ടതിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. പായസം എത്രത്തോളം നന്നായിട്ട് വരട്ടിയെടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ചൗരി ചേർത്ത് കൊടുക്കാം. ചൗരി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ ചുക്ക്, ഏലക്ക, പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് കുറുകി വരുന്ന സമയത്ത് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ എൻ്റെ പായസം ഒന്ന് കുറുകി വറ്റി വരുന്നുണ്ട്. ഇനി പശുവിൻ്റെ പാല് 1 കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പശുവിൻ പാൽ ചേർത്ത് കൊടുത്താൽ ഒരുപാട് നേരം പിന്നെ തിളപ്പിക്കണ്ട. ലാസ്റ്റ് സ്റ്റെപ്പാണിത്. അതിനുശേഷം നെയ്യിൽ നമുക്ക് കാഷ്യൂനട്ട്, കിസ്മിസ് വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തോട് ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. അങ്ങനെ നമ്മുടെ പായസം റെഡിയായി. ടാറ്റാ.